നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്ത്രീകളെയും പെൺമക്കളെയും വീടുകൾക്കുള്ളിൽ തളച്ചിടുകയാണ് ഇന്ത്യ മുന്നണി മാനിഫെസ്റ്റോയുടെ ഉന്നമെന്ന് uttarpradesh മുഖ്യമന്ത്രി yogiadithyanath. ഈ രാജ്യം ബാബാ സാഹേബ് ഭീംറാവു അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയിൽ അധിഷ്ഠിതമായാണ് മുന്നോട്ട് പോകുന്നതെന്ന് തിരിച്ചറിയുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് യോഗി ചൂണ്ടിക്കാട്ടി. മുത്തലാഖ് പോലുള്ള അനാചാരങ്ങൾ മടക്കിക്കൊണ്ടുവരാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഘോസി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അരവിന്ദ് അരവിന്ദ് രാജ്ഭറിന് വേണ്ടി മാവുവിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു yogiadithyanath. അവർ പാരമ്പര്യ നികുതിയെക്കുറിച്ച് പറയുന്നു. മുഗൾ ഭരണാധികാരി ഔറംഗസീബ് നടപ്പാക്കിയ ജസിയ തന്നെയാണ് ഇന്ത്യ മുന്നണിക്കാരന്റെ പാരമ്പര്യ നികുതി. അവർ താലിബാനി ശരിയാ നിയമങ്ങൾ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്, യോഗി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനം ഉയർന്നു. ആഗോളതലത്തിൽ ഭാരതീയന്റെ ജീവിത നിലവാരത്തിൽ മോദി സർക്കാർ അഭിമാനകരമായ ഉയർച്ച കൊണ്ടുവന്നു. രാജ്യത്തെ സാധാരണക്കാർ സ്വാശ്രയശീലരായി. മോദിജി എൺപത് കോടി പേർക്ക് സൗജന്യ റേഷൻ നൽകി. അറുപത് കോടി പേർക്ക് ആയുഷ്മാൻ ഭാരതത്തിൽ ഉൾപ്പെടുത്തി ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കി. പന്ത്രണ്ട് കോടി ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധി നൽകി. പന്ത്രണ്ട് കോടി വീടുകൾക്ക് ശുചിമുറികൾ നൽകി. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും നിഷേധാത്മക രാഷ്ട്രീയമാണ് നടത്തുന്നത്. അവർ ഭഗവാൻ രാമനും രാഷ്ട്രത്തിനും എതിരാണ്. അവർ ദളിത് ജനതയുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നു, yogiadithyanath ചൂണ്ടിക്കാട്ടി. ഒ ബി സിക്കാർക്കുള്ള സംവരണം എടുത്തു കളഞ്ഞ് മുസ്ലിങ്ങൾക്ക് അനുവദിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇത് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ അവകാശങ്ങൾ ഒ ബി സി വിഭാഗത്തിന്റേതാണ്. അത് കവർന്നെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അദ്ദേഹം പറഞ്ഞു. മുത്തലാഖ് എന്ന ദുരാചാരം രാജ്യത്ത് വീണ്ടും ആരംഭിക്കാൻ അനുവദിക്കില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദശകത്തിൽ രാജ്യത്തിന്റെ അന്തസ്സും ഓരോ ഇന്ത്യക്കാരന്റെ അന്തസ്സും ആഗോളതലത്തിൽ ഉയർന്നതായി അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന് ഇപ്പോൾ മികച്ച സുരക്ഷയുണ്ട്. പ്രധാന വികസന പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദരിദ്രരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും രാജ്യത്തെ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുകയും ചെയ്യുന്നു, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ബല്ലിയയിലെ ബി ജെ പി സ്ഥാനാർത്ഥി നീരജ് ശേഖറിനെ പിന്തുണച്ച് ഗാസിപൂരിലെ മുഹമ്മദാബാദിൽ നടന്ന മറ്റൊരു പൊതുയോഗത്തിൽ uttarpradeshിൽ നിന്ന് മാഫിയകളെ ഇല്ലാതാക്കിയതിനാൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം ഇപ്പോൾ സംസ്ഥാനത്തേക്ക് വരുന്നുണ്ടെന്ന് യോഗി പറഞ്ഞു. പൂർവാഞ്ചലിൽ വൻതോതിൽ നിക്ഷേപം നടക്കുന്നുണ്ടെന്നും അതിനുശേഷം ഇവിടെ ഫാക്ടറികൾ സ്ഥാപിക്കുമെന്നും യുവാക്കൾ ജോലി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഹമ്മദാബാദ് നിയമസഭാ മണ്ഡലം ബല്ലിയ ലോക്സഭാ സീറ്റിന്റെ ഭാഗമാണിത്. ഗോത്രവർഗ നേതാവും ഐക്കണുമായ ബിർസ മുണ്ടയുടെ നൂറ്റമ്പതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൻജാതീയ ഗൗരവ് വർഷ ആയി പ്രഖ്യാപിച്ചതായി uttarpradesh മുഖ്യമന്ത്രി yogiadithyanath തിങ്കളാഴ്ച പറഞ്ഞു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി എല്ലാം ത്യജിക്കുകയും ആദിവാസി സമൂഹങ്ങളെ ഒന്നിപ്പിക്കാനായി അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ബിർസ മുണ്ട. ഞങ്ങൾ സോൻഭദ്രയ്ക്കായി പ്രത്യേക സംരംഭങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. മുമ്പ് ഭവനരഹിതരായിരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് ഭവനം നൽകിയിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ശേഷിക്കുന്ന ദരിദ്രരായ ജനങ്ങൾക്ക് വീട് നൽകുമെന്നും പ്രധാനമന്ത്രി മോദി പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. മുമ്പ് നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയ സ്ഫോടനങ്ങൾ പതിവായിരുന്നു. എന്നാൽ ഇന്ത്യ തിരിച്ചടിക്കാൻ മടിക്കില്ലെന്നറിഞ്ഞുകൊണ്ട് ഇന്ന് ആരും പുതിയ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ തുനിയുന്നില്ല. മുൻകാലങ്ങളിൽ മാഫിയകൾ നിയമപാലകരെയും സംരംഭകരെയും ഭയപ്പെടുത്തുമായിരുന്നു. ഇപ്പോഴിതാ കഴുത്തിൽ പ്ലക്കാർഡുകളുമായി ദയ അഭ്യർത്ഥിക്കുകയാണ്. പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മാഫിയ ആധിപത്യത്തിന്റെ യുഗം അവസാനിച്ചു, yogiadithyanath പറഞ്ഞു. ഭൂമിയുടെ ഉടമസ്ഥതയില്ലാതെ ആദിവാസി കുടുംബങ്ങൾക്ക് വസ്തുപട്ടയം നൽകുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഓരോ കുടുംബത്തിനും അവരുടെ അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ അർപ്പണബോധമുള്ളവരായി തുടരുന്നു, yogiadithyanath കൂട്ടിച്ചേർത്തു. News desk Janmabhumi.